എം.ഐ. ബാഡ്മിൻ്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ പ്രഥമ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് സെപ്റ്റംബർ 8-ന് നടക്കും. വിവിധ വിഭാഗങ്ങളിലായി idukki, തേനി ജില്ലകളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
കഴിഞ്ഞ 6 മാസക്കാലമായി കുമളി വലിയകണ്ടത്ത് പ്രവർത്തിക്കുന്ന എം.ഐ. ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ തന്നെ അന്തർദേശീയ നിലവാരത്തിൽ ക്രമീകരിച്ച മൂന്ന് കോർട്ടുകളിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. കളി കണ്ട് ആസ്വദിക്കുന്നതിനായി ഗാലറിയും ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ വിഭാഗങ്ങൾ നടക്കുന്ന മത്സരത്തിൽ idukki, തേനി ജില്ലയിൽ നിന്നുള്ള നിരവധി ടീമുകൾ മാറ്റുരയ്ക്കും. സെപ്റ്റംബർ 8-ാം തീയതി ഞായറാഴ്ച രാവിലെ മത്സരങ്ങൾക്ക് ആരംഭം കുറിക്കും. 700 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഓരോ വിഭാഗത്തിലും ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ ആകർഷകമായ സമ്മാനങ്ങളാണ് വിജയികളെ കാത്തിരിക്കുന്നത്.
കുമളിയിൽ കളിക്കുന്നുണ്ട്. കൂടാതെ ഒരു 10-30 സ്റ്റുഡൻസിനും പിള്ളേർക്ക് കോച്ചിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. ഈ ടൂർണമെൻറ്റിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും എല്ലാം അഭ്യർത്ഥിക്കുന്നു. ഇത് സിന്തറ്റിക് ലെവലിലുള്ള, ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു കോർട്ടാണ് ഇത് ഇവിടെ പണിതിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഒരു 30-40-ഓളം സ്റ്റുഡൻസ് പല സമയങ്ങളിലായിട്ട് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അത് ഇൻഡിവിജ്വലായിട്ടും ഗ്രൂപ്പായിട്ടും ഇത് ചെയ്യുന്നു.
ഡി ലെവലിൽ വന്നിട്ട് 5000 പ്രൈസും പിന്നെ റണ്ണറിൻ്റെ പ്രൈസും 3000-ഉം പിന്നെ സെമി ഫൈനൽസ് 1500-ഉം ഇതൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ട് മൊത്തം മൂന്ന് ഈവൻറ്റ് നടത്തുന്നുണ്ട്. ഇതിലെല്ലാവരും 5000 5000 പ്രൈസും ഇങ്ങനെ ഓരോ ഈവൻറ്റും ഇങ്ങനെ പ്രൈസ് കൊടുക്കുന്നുണ്ട്.
ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ കോച്ചിംഗ് ക്ലാസും നടത്തിവരുന്നു. ഉദ്ഘാടന പരിപാടിയിൽ കുമളിയിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കും. പ്രഥമ ടൂർണമെന്റ് വൻ വിജയത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടക സമിതി. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.